നമസ്കാരം. സിദ്ധാർത്ഥന് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കൾ സി ബി ഐ അന്വേഷണം അടക്കമുള്ളവ നടക്കുമെന്നും അതിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ അപ്പോൾ ചില വാദഗതികൾ കൂടി മുന്നോട്ട് വരികയാണ്. ഈ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥൻ്റെ കൊലപാതകം, ആ കൊലപാതകം എക്സിക്യൂട്ടീവ് ചെയ്തത് എക്സിക്യൂട്ടീവ് ചെയ്തിരിക്കുന്നത് എസ് എഫ് ഐയുടെ നേതാവ് ആർഷോ ആണ് എന്ന് സിദ്ധാർത്ഥൻ്റെ പിതാവായിട്ടുള്ള ജയപ്രകാശ് പറഞ്ഞു. കാരണം മരണ മരണത്തിൽ എസ് എഫ് ഐ എന്ന് പറയപ്പെടുന്നത് സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പി എം ആർഷോയ്ക്കെതിരെ കേസെടുക്കേണ്ടതാണ് എന്നാണ് ജയപ്രകാശിൻ്റെ വാദം. ആർഷോ കോളേജിൽ വന്നു പോയോ ഇല്ലയോ എന്നത് മൊബൈൽ പരിശോധിച്ചാൽ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുമെന്ന് കൂടി ആ അച്ഛൻ പറയുന്നു. എത്ര ദിവസം പൂക്കോട് റേഞ്ചിൽ ഉണ്ടായിരുന്നുവെന്നത് സൈബർ സെൽ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. യൂണിയൻ റൂമിൽ പോയിട്ടാണ് സിദ്ധാർത്ഥൻ ഒപ്പിട്ടുകൊണ്ടിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ആ ദിവസങ്ങളിൽ ഒരിക്കൽ പോലും ഒരിക്കൽ പോലും യൂണിയൻ റൂമിൽ ആർഷോ വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ആർക്ക് വിശ്വസിക്കാനാകുമെന്ന് ആ അച്ഛൻ കണ്ണീരോടുകൂടി ചോദിക്കുന്നു. അവനവിടെ ഉണ്ടായിരുന്നു, അത് പരിശോധിക്കേണ്ടതാണ്. രാവിലെയും വൈകുന്നേരവുമൊക്കെ എട്ട് മാസക്കാലം ഉടുതിനു പോലുമില്ലാതെ സിദ്ധാർത്ഥൻ എന്ന് പറയപ്പെടുന്ന വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആൻറ്റി റാഗിംഗ് സ്ക്വാഡിൻ്റെ റിപ്പോർട്ടിൽ ഉള്ള കണക്കുകൾ, അതിൻ്റെ റിപ്പോർട്ടുകളാണ് ഈ പറയുന്നത്. അവനെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നത് രണ്ട് പെൺകുട്ടികൾ, അവർ കണ്ടത് ആസ്വദിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. അവരെ കൂടി അറസ്റ്റ് ചെയ്യേണ്ടതാണ് എന്ന് തന്നെയാണ് ജയപ്രകാശ് എന്ന് പറയപ്പെടുന്ന അച്ഛൻ്റെ ആരോപണം. മാവോയിസ്റ്റ് ട്രെയിനിങ് കിട്ടിയവരാണ് ഈ പറയുന്ന വിദ്യാർത്ഥി. തീവ്രവാദികളാണ് എസ് എഫ് ഐ എന്ന് പറയപ്പെടുന്നത്. ഇപ്പോൾ തന്നെ ഏകദേശം നൂറ്റൻപതോളം കേസുണ്ട് ആർഷോയുടെ പേരിൽ. കേസ് സി ബി ഐ അന്വേഷിക്കട്ടെ എന്നും സിദ്ധാർത്ഥൻ്റെ പിതാവ് അതിനോടൊപ്പം ചേർന്ന് പറയുന്നുണ്ട്. സി ബി ഐ അന്വേഷണത്തിൽ കേരള സർക്കാർ ചതിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം ജയപ്രകാശ് പറയുന്നു. കാരണം ആഭ്യന്തര മന്ത്രാലയം തന്നെ പറഞ്ഞു പറ്റിച്ചിരിക്കുന്നുവെന്നും തുടക്കത്തിൽ പോലീസിൻ്റെ അന്വേഷണം അട്ടിമറിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി എന്നും ഇപ്പോഴും കുടുംബം ആരോപിച്ച പെൺകുട്ടികളെക്കുറിച്ച് അവരെക്കുറിച്ച് അവരെ അന്വേഷണ പരിധിയിലേക്ക് ഉൾപ്പെടുത്താത്തത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യവും ഉയർത്തുന്നുണ്ട്. എം എം മണി അക്ഷയെ സംരക്ഷിക്കുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യം ജയപ്രകാശ് പലവട്ടം ചോദിച്ചതാണ്. തൻ്റെ ഭാര്യയുടെ ആരോഗ്യം മോശമായതിനാലാണ് ഇപ്പോൾ നമ്മൾ പ്രതിഷേധ പ്രതിഷേധവുമായി അങ്ങോട്ട് പോകാത്തത് എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുകയാണ് അച്ഛൻ. ഭാര്യയുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതിനനുസരിച്ചിട്ട് ക്ലിഫ് ഹൗസിന് മുന്നിൽ പ്രതിഷേധം ആരംഭിക്കും, പ്രതിഷേധ സമരം തുടങ്ങും, വേണമെങ്കിൽ നിരാഹാരം ഇരിക്കുവാനും തയ്യാറാണ് എന്നാണ് ആ കുടുംബം പറയുന്നത്. കുടുംബവുമായി ഒന്നിച്ച് പ്രതിഷേധിക്കുവാനാണ് ഇപ്പോൾ ജയപ്രകാശും തീരുമാനിച്ചിരിക്കുന്നത്. ജയപ്രകാശ് നീതിക്ക് വേണ്ടി അലയുകയാണ്. കൂടാതെ Pinarayi Vijayan ന്റെയും പോലീസിൻ്റെയും ഒക്കെ ഒത്താശയോടുകൂടിയാണ് സംസ്ഥാനത്തെ സർവകലാശാലകളിലും കോളേജ് ക്യാമ്പസുകളിലുമൊക്കെ ഈ ഗുണ്ടകളായിട്ടുള്ള വിദ്യാർത്ഥി നേതാക്കൾ അഴിഞ്ഞാടുന്നത് എന്ന് കൂടാതെ രക്ഷിതാക്കൾക്ക് വിദ്യാർത്ഥികളെ കലാലയങ്ങളിൽ അയക്കാൻ തന്നെ ഭയം തോന്നുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കോളേജുകളെത്തുന്നു. നമ്മുടെ നാട് മാ നാട് മാറിയിരിക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. സമ്പൂർണ്ണമായി മാറിയെന്നും ഈ സംഭ ഈ സംഭവത്തിൻ്റെയൊക്കെ ഉത്തരവാദിത്തം ഈ കേരളം ഭരിച്ചു കൊടുക്കുന്ന കൊണ്ടിരിക്കുന്ന LDF ഗവൺമെൻറ്റിൻ്റെ ആണെന്നും Bjp അടക്കമുള്ളവർ പ്രതികരിക്കുന്നുണ്ട്. ഈ പ്രതികരണങ്ങൾ നിൽക്കുമ്പോഴും നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ആർഷയെ പോലുള്ള നേതാക്കൾക്കെതിരെ സിദ്ധാർത്ഥൻ്റെ പിതാവ് പോലും ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ആർഷയെന്നും തളയ്ക്കാൻ ഇവിടുത്തെ പോലീസിനോ പോലീസ് സംവിധാനങ്ങൾക്കോ ആഭ്യന്തര വകുപ്പിനോ ഒന്നും കഴിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇവർക്കെല്ലാവർക്കും ഒത്താശ ചെയ്യുന്നത് CPM എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനവും LDF എന്ന് പറയപ്പെടുന്ന സർക്കാരുമാണ് എന്ന് പറയേണ്ടി വരുന്നു. എസ് എഫ് ഐ എന്ന് പറയപ്പെടുന്ന വിദ്യാർത്ഥി സംഘടന ഗുണ്ടാ സംഘടനയായി മാറുന്നു എന്ന് പറയപ്പെടുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളല്ല, ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളോ അല്ലെങ്കിൽ മറ്റ് പ്രിൻ്റ് മാധ്യമങ്ങളോ ഒന്നും തന്നെയല്ല. പകരം ആർക്കാണോ അവരുടെ മക്കളെ നഷ്ടപ്പെട്ടു പോകുന്നത് ആ അച്ഛനമ്മമാർ തന്നെയാണ് പറയുന്നത് എസ് എഫ് ഐ എന്ന് പറയപ്പെടുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയല്ല, പകരം ഒരു ഗുണ്ടാ സംഘമാണ് എന്ന്. അത്തരത്തിൽ ഗുണ്ടാ സംഘങ്ങൾക്ക് മുമ്പിൽ പെട്ടുപോകുന്ന പാവപ്പെട്ട കുട്ടികളെ റാഗിങ്ങിന് വിധേയമാക്കുകയും അവരെ ക്രൂരമായി മർദ്ദിക്കുകയും അവസാനം അത് ആത്മഹത്യയാണെന്ന് പറഞ്ഞ് എഴുതിത്തള്ളുന്ന തരത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്യുന്നു. വലിയ കൊലപാതകങ്ങൾ പോലും ഇത്തരത്തിൽ നടക്കപ്പെടുമ്പോൾ എസ് എഫ് ഐ എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം മാതൃസംഘടനയായ ഭരണകക്ഷിയുടെ പിന്തുണയോടുകൂടി മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് ആർഷയെ പോലുള്ള നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യാൻ കഴിയാതായി പോകുന്നത്. രണ്ട് പെൺകുട്ടികളടക്കമുള്ളവർ സിദ്ധാർത്ഥനെ മർദ്ദിക്കുന്നത് കണ്ടാസ്വദിച്ചുകൊണ്ടിരുന്നു ഇരുന്നു എന്നുള്ള മൊഴികളുള്ളപ്പോൾ പോലും ആ മൊഴിയിലുള്ള രണ്ട് വിദ്യാർത്ഥിനികളെ അറസ്റ്റ് ചെയ്യുന്നതിന് ഇവിടുത്തെ പോലീസ് സംവിധാനത്തിന് കഴിയുന്നില്ല എങ്കിൽ അതിനർത്ഥം ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംരക്ഷിക്കുന്നത് ഇവിടുത്തെ CPM ഉം LDF സർക്കാരുമാണ് എന്ന് പറയേണ്ടി വരുമെന്നാണ് ആ ജയപ്രകാശ് എന്ന് പറയപ്പെടുന്ന അച്ഛൻ പറഞ്ഞു വയ്ക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിരുന്നുവെങ്കിൽ ഇതിനു മുമ്പേ തന്നെ സി ബി ഐ അന്വേഷണം നടന്നേനെ. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കുക എന്നുള്ളത് Pinarayi Vijayan ന്റെ തന്ത്രം മാത്രമായിരുന്നുവെന്നും ആ റിപ്പോർട്ടുകൾ വളരെ കൃത്യമായി ഡൽഹിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ ഇതിനു മുൻപേ തന്നെ അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെന്നും പ്രതീക്ഷിക്കുന്നുണ്ട് ആ മാതാപിതാക്കൾ. പക്ഷേ അവിടെയും ചതിക്കുകയായിരുന്നു Pinarayi Vijayan ഉം Pinarayi Vijayan ന്റെ സർക്കാരുമെന്നവർ വീണ്ടും വീണ്ടും മാധ്യമങ്ങളോട് എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചതിച്ചിരിക്കുന്നത് പിണറായിയാണ്, അതുകൊണ്ടാണ് സി ബി ഐ അന്വേഷണം വൈകുന്നത് എന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചതിക്കുന്ന ഒരു സാഹചര്യം Pinarayi Vijayan ന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് അല്ലെങ്കിൽ LDF സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് ചിന്തിക്കേണ്ടി വരും. അതുണ്ടാകുന്നതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ.
ആരെയാണോ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നത്, എം എം മണി അടക്കമുള്ളവർ ആരെ സംരക്ഷിക്കുന്നു, എസ് എഫ് ഐയുടെ നേതാവിനെ സംരക്ഷിക്കുന്നു എന്നുള്ളത് വാർത്തയാകുമ്പോഴും ആരോപണത്തിന് വിധേയനാകുമ്പോഴുമൊക്കെ എം എം മണി കുലുക്കമില്ലാതെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടായിട്ട് ഇന്നും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അയാൾക്കെതിരെ ഒരു വിരൽ, ചെറുവിരൽ അനക്കാൻ ഇവിടുത്തെ ഭരണകൂടത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്, ആഭ്യന്തര വകുപ്പിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ എം എം മണിയെ തളയ്ക്കാൻ കഴിയാത്ത, വിദ്യാർത്ഥി സംഘടനാ നേതാക്കളായിട്ടുള്ള ഗുണ്ടകളെ തളയ്ക്കാൻ കഴിയാത്ത, ഇവിടുത്തെ മാതൃസംഘടന ഒത്താശ ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികളെ ക്യാമ്പസുകളിൽ ആക്രമിക്കുന്ന സംഘടനയെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്ത ഒരു സർക്കാർ ഭരിക്കുന്ന ഇടത്ത് കോളേജ് ക്യാമ്പസുകളിലേക്ക് വിദ്യാർത്ഥികളെ പറഞ്ഞയക്കുന്നതിന് ഇന്നത്തെ മാതാപിതാക്കൾ വല്ലാതെ ആശങ്കപ്പെടുന്നു, ആകുലപ്പെടുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനൊരു മാറ്റമുണ്ടാകേണ്ടതുണ്ട്. മുപ്പത്തഞ്ച് വയസ്സ് കഴിയുന്നവർ പോലും ഇന്നും വിദ്യാർത്ഥി നേതാക്കളായി വാഴുന്ന ഇടങ്ങളായി കലാലയങ്ങൾ മാറുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം ഇന്നും മുതുക്കന്മാരായവർ മാ ഇന്നും എസ് എഫ് ഐയുടെയും അതുപോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും വിദ്യാർത്ഥി സംഘടനകളുടെയും നേതാക്കന്മാരായി, സംസ്ഥാന നേതാക്കന്മാരായി ഇന്നും വിരാജിക്കുന്നു എന്നുള്ളിടത്താണ് നമ്മളിതിനെക്കുറിച്ച് ഒരു പുനർവിചിന്തനം, ഒരു പുനർവായന നടത്തേണ്ടത്. എസ് എഫ് ഐ എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം വിദ്യാർത്ഥി സംഘടനയാണോ? വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന സംഘടനയാണോ? അതോ വിദ്യാർത്ഥികളെ തലങ്ങും വിലങ്ങും മർദ്ദിക്കുന്ന ഒരു ഗുണ്ടാ സംഘമാണോ എന്ന് തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. വിദ്യാർത്ഥി സംഘടനയാണ് എന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിൽക്കുക. വിദ്യാർത്ഥി സംഘടനയല്ല, മറിച്ച് വിദ്യാർത്ഥികളുടെ ആക്രമിക്കപ്പെടുന്ന തരത്തിലുള്ള എസ് എഫ് ഐ എന്ന് പറയപ്പെടുന്നത് ഗുണ്ടാ സംഘങ്ങളാണെങ്കിൽ ആ ഗുണ്ടാ സംഘത്തെ കലാലയങ്ങളിൽ നിരോധിക്കുക തന്നെ വേണം. കലാലയങ്ങളെന്ന് പറയപ്പെടുന്നത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ, കൊലപാതകത്തിൻ്റെ, രക്തസാക്ഷിത്വത്തിൻ്റെ ഇടങ്ങളാകരുത്. പകരം വർണ്ണശബളങ്ങളായിട്ടുള്ള ശലഭങ്ങളായി പറക്കുവാനുള്ള വിദ്യാർത്ഥികളെ സൃഷ്ടിച്ചെടുക്കുവാനുള്ള ഇടങ്ങളായി മാറണം കലാലയങ്ങൾ.